അങ്ങനെ എവിക്ഷൻ കഴിഞ്ഞു. അഭിലാഷും ജിഷിനും വീട്ടിൽ നിന്നിപ്പോൾ പുറത്തായിരിക്കുകയാണ്. ഒരു വിഷമമുള്ള കാര്യമെന്ന് പറഞ്ഞാൽ നമ്മുടെ അഭിലാഷിൻ്റെ എലക്ഷനായിരുന്നു. തികച്ചും ഇമോഷണലായിട്ടായിരുന്നു അഭിലാഷ് ലാസ്റ്റ് സംസാരിച്ച് ആ വീട്ടിൽ നിന്ന് ഇറങ്ങിയത്. എല്ലാവർക്കും വലിയ കാര്യമായിരുന്നു. എല്ലാവരോടും നല്ല രീതിക്ക് നല്ല നല്ല ഒരു രീതിയിൽ തന്നെയാണ് സംസാരിച്ച് അഭിലാഷ് ആ വീട്ടിൽ നിന്ന് പടിയിറങ്ങിയത്. എല്ലാവർക്കും വിഷമമുള്ള ഒരു എവിക്ഷനും അഭിലാഷിൻ്റെ തന്നെയായിരുന്നു. പ്രത്യേകിച്ച് നമ്മുടെ ഒനിയലിൻ്റെ ഒരു ബെസ്റ്റ് ഫ്രണ്ടാണല്ലോ നമ്മുടെ അഭിലാഷ് എന്ന് പറയുന്നത്. ഒനിയലിന് അതുകൊണ്ട് തന്നെ ഇത് അക്സെപ്റ്റ് ചെയ്യാനും കുറച്ച് പാടായിരിക്കും. ഒനിയലിന് ആ വീട്ടിൽ ഏറ്റവും കൂടുതൽ അറ്റാച്ച്മെൻ്റ് ഉള്ള ഒരാളെന്ന് പറയുന്നത് നമ്മുടെ അഭിലാഷ് തന്നെയാണ്. അതുപോലെ തന്നെ ജിഷിൻ്റെതും. ജിഷിൻ്റെ എവിക്ഷൻ ഇത്തവണ നടത്തിയ സത്യത്തിൽ നമ്മുടെ സ്പൈക്കൂട്ടൻ തന്നെയാണ്. സ്പൈക്കൂട്ടൻ കൊണ്ടുവന്ന് കാർഡ് നെവിനെ ഏൽപ്പിക്കുന്നു. നെവിൻ ആ കാർഡ് നേരെ കറക്റ്റായിട്ട് ലാലേട്ടൻ ചോദിക്കുന്നത് ഇത് ആർക്ക് കൊടുക്കാനാണ് ഇഷ്ടം? ജിഷിന് കൊടുക്കാനാണ് ഇഷ്ടം. ജിഷിൻ സ്വീകരിക്കുന്നു. നോക്കുമ്പോൾ ജിഷിൻ്റെ പേര് തന്നെയാണ്. ജിഷിനും ആ എവിക്ഷൻ ഒട്ടും പ്രതീക്ഷിച്ചില്ല. എവിക്റ്റായി പോകുമെന്നുള്ള കാര്യം ജിഷിനും പ്രതീക്ഷിച്ചില്ല. എന്തായാലും രണ്ടുപേരും ഇപ്പോൾ വീട്ടിൽ നിന്ന് പുറത്തിറങ്ങിയിരിക്കുകയാണ്. ഇവരെ സംബന്ധിച്ചോളം ഇവർക്ക് രണ്ടുപേർക്കും ഒരു പ്രത്യേക ഗെയിം പ്ലാനൊന്നും ഇല്ലായിരുന്നു. ആരുടെയെങ്കിലും കൂടെ കൂടി ആരുടെയെങ്കിലും നിഴലായിട്ടായിരുന്നു എപ്പോഴും ഇവർ കളിച്ചുകൊണ്ടിരുന്നതാണെന്നാണ് എനിക്ക് തോന്നിക്കൊണ്ടിരുന്നത്. അതുകൊണ്ട് തന്നെ ആയിരിക്കാം ചിലപ്പോൾ പ്രേക്ഷകർക്കും അങ്ങനെ തോന്നിയിട്ടായിരിക്കാം വോട്ടിങ്ങിലുണ്ടായ ഡിഫറൻസ് ഇവരെ വീട്ടിൽ നിന്ന് പുറത്താക്കാനുണ്ടായ സാഹചര്യം. നോക്കാം, തുടർന്ന് മുന്നോട്ട് പോകുമ്പോൾ ആരൊക്കെ നിഴലാകുമെന്ന് നമുക്ക് മുന്നോട്ട് പോകുമ്പോൾ കാണാം. പുതിയ bigboss അപ്ഡേറ്റുമായി വീണ്ടും വരുന്നതാണ്. എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യും. Thank you.